സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് വേണ്ടതുപോലെ മനസ്സിലാക്കിയവരാണ് നമ്മളൊക്കെ. അത് അതിൻ്റെ മഹാന്മാരാവുന്ന അസാത്തിദത്ത് മശായിഖന്മാർ അതിനെ സ്ഥാപിക്കപ്പെടുമ്പോൾ അവർ ഉദ്ദേശിച്ച, അവർ നമുക്ക് വരച്ച് കാണിച്ചു തന്ന അവരുടെ പ്രത്യേക തീരുമാനങ്ങളും അവരുടെ ആ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് യാതൊരു നിലക്കുള്ള വ്യതിചലനമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പിന്നെ ചില അപസ്വരങ്ങളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, നൂറ് വർഷം ഒരു സംഘടന തികക്കുക എന്നുള്ളത് എന്നോട് സംസാരിച്ചപ്പോൾ വലിയൊരു ഉദ്യോഗസ്ഥനാണ്, അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നൂറ് വർഷമാണല്ലോ യാതൊരു നിലക്കുള്ള ആക്ഷേപമോ വിമർശനമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലക്കുള്ള ഒരു കേസോ ഇതൊന്നുമില്ലാത്ത നിലക്ക് ഈ സംഘടനനെ ഒരാൾക്കും ഏതെങ്കിലും ഒരു നിലക്ക് ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ യാതൊരു സാധ്യതയില്ലാത്ത നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും ഇവിടെയുള്ള മറ്റ് ചില കക്ഷികളെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ വേണ്ടി വളരെ ശക്തമായ ഒരു ശ്രമം പലരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും നിലക്കുള്ള ഒരു വിഭാഗീയ പ്രവർത്തനമോ അല്ലെങ്കിൽ ഏതെങ്കിലും കക്ഷികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടികളെയോ വിമർശിക്കുകയെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുവരെ ചെയ്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെ വിശുദ്ധമായ ആശയാദർശങ്ങളെ എതിർക്കണ എല്ലാവരെയും samastha എതിർക്കും, അതിൽ യാതൊരു സംശയമില്ല. അത് മുൻകാലത്തും എതിർത്തിട്ടുണ്ട്, ഇപ്പോഴും എതിർക്കുന്നുണ്ട്, ഇനിയും അത് എതിർത്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ചില പാർട്ടികളും തമ്മിലുള്ള ബന്ധങ്ങൾ, അത് ആ ബന്ധങ്ങളെ തകർക്കാൻ വേണ്ടിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും ആ പാർട്ടികളൊക്കെ തെറ്റിക്കാൻ വേണ്ടി ചിലരിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഒരു കാരണം. സമസ്തയിലുള്ള ഒരു വിഭാഗത്തിന് വേറെ ചില പാർട്ടികളിലെ കളുമായിട്ട് തെറ്റിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അണികളെയും അതിൻ്റെ നേതാക്കന്മാരെയൊക്കെ മറ്റേതോ നിലക്ക് ചിത്രീകരിച്ചു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ പ്രവർത്തകരൊക്കെ ഇന്ന പാർട്ടികൾക്കൊക്കെ എതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കണം. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നുള്ള ചില നേതാക്കന്മാരെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകരെ ഉപയോഗിച്ചു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും വിലപ്പോവില്ല, അത് നടക്കുകയില്ല, അത് വേറൊരു സംഗതി. ഇതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ആകത്തുക നമ്മൾ മനസ്സിലാക്കിയത്. വളരെ മോശമായ നിലക്ക് പിന്നെ കുപ്രചരണങ്ങളും ആ കളവുകളൊക്കെ പ്രച പ്രചരിപ്പിച്ചു കൊണ്ടിട്ട് ഇതിനെ എങ്ങനെയെങ്കിലും ഇതിനെ രണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആളും. ഇത് നമ്മളിൽ നിന്നുള്ള ചിലരെ തന്നെ അതിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം, അത് നമ്മളെ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പം ഞാൻ ആ വിഷയത്തിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കുകയല്ല. ഇതാണിപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകും, യാതൊരു സംശയമില്ല. അതിലേക്ക് അതിന് അതിൻ്റെ അത് പിന്നെ നമ്മുടെ വരാൻ പോണ നാനൂറാം സമ്മേളനത്തോടു കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണെന്നും അതിൻ്റെ ശക്തി എന്താണെന്നുള്ളത് ഒന്നുകൂടി ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ ഏതായാലും ഞാൻ സലാഹുദ്ദീൻ ഫൈസി പറഞ്ഞതുപോലെ ഈ ഈ പ്രസംഗത്തിലെ അവസാനമല്ല പറയണത്, ആദ്യമാണ് പറയണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ നൂറാം വാർഷികം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ പിന്നെ കാസർഗോഡിനടുത്ത് കുനിയിൽ നടത്തപ്പെടുകയാണ്. അവിടെ വളരെ വിശാലമായി തയ്യാർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കണ വലിയ ഗ്രൗണ്ടാണ്. എല്ലാ സൗകര്യങ്ങളും അവിടെ ഉള്ളൊരു പ്രമുഖൻ, അതായത് ഇബ്രാഹിം ഹാജി എന്ന് വലിയ ഷാർജയിലുള്ള വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലങ്ങളാണത് മുഴുവനും. ആ സ്ഥലങ്ങൾ മുഴുവനും അദ്ദേഹം അവിടെ തയ്യാർ ചെയ്തുകൊണ്ട് നമുക്ക് തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. നമ്മളോട് ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉസ്താദന്മാർക്കും അതിൻ്റെ സാദാത്യങ്ങൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും പണ്ഡിതന്മാർക്കും മറ്റു പ്രമുഖ വ്യക്തിത്വങ്ങൾക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പം നമ്മൾ പണ്ഡിതന്മാർ പണ്ഡിതന്മാർ പണ്ഡിത ധർമ്മം, പണ്ഡിതന്മാർക്കുള്ള ദൗത്യം നമ്മൾ നിർവഹിക്കണം. അത് നിർവഹിക്കുക നിർവഹിക്കുക എന്നുള്ളത് നമ്മളൊരു നിർബന്ധമായ ഒരു ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിലെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും, അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്കില് അവ്വൽ പ്രകാരമാണ് പണ്ഡിതന്മാർ ഖൈറുൽ ബരിയ്യത്താണെന്ന് അള്ളാഹു ഇസ്ബാത്ത് ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, ഖുർആനിലുള്ള ആയത്തുകളെടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, നമ്മൾ ഖിയാസിൻ്റെ ബാബിൽ ഷക്കിൽ അവ്വൽ എന്ന് പറയുമല്ലോ, ആ ഷക്കിൽ അവ്വൽ പ്രകാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ബാത്ത് ചെയ്യുന്നത്.
പണ്ഡിതന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ പേടിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവർ അവർ ഖൈറുൽ ബരിയ്യത്താണ്. ഉലായിക്കഹും ഖൈറുൽ ബരിയ്യ ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അപ്പോൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ് ഉലമാ. അപ്പോൾ ഉലമാ അള്ളാഹുവിനെ പേടിക്കുന്നവരാണ്. അള്ളാഹുവിനെ പേടിക്കുന്നവരോ അവർ ഖൈറുൽ ബരിയ്യത്താണ്. അപ്പോൾ ഉലമാ ഖൈറുൽ ബരിയ്യത്താണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ബാത്ത് ചെയ്യുന്നത്. അപ്പോൾ ഖൈറുൽ ബരിയ്യത്ത് എന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി നമ്മളൊക്കെ പറയുന്നത് പോലെ ഒന്നാം ശക്കലിൻ്റെ പ്രകാരം നമ്മൾ തർത്തീബ് ചെയ്താൽ അതിൽ നിന്ന് കിട്ടപ്പെടുന്ന നതീജയാണ് ഉലായിക്കഹും ഖൈറുൽ ബരിയ്യ എന്നത്. അപ്പോൾ ഖൈറുൽ ബരിയ്യത്ത് എന്ന് വിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിക്കപ്പെട്ട നമ്മൾ അവർ നമ്മൾ നമ്മൾ ഖൈറുൽ ബരിയ്യത്താവണം. ആ നിലക്കുള്ള സ്വഭാവ ഗുണങ്ങൾ നമ്മൾ പണ്ഡിതന്മാരിലുണ്ടാവണം. അതാണല്ലോ യഥാർത്ഥ പണ്ഡിതൻ എന്ന് പറയണത്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വഴിപ്പെട്ട് സർവ്വസമയത്തും അള്ളാഹുവിൻ്റെ തിരുഹദ്റത്തിലാണെന്നുള്ള ബോധത്തോടു കൂടി അത് പൂർണ്ണമായി ഉണ്ടാക്കി തീർക്കാൻ നമുക്ക് സാധാരണക്കാർക്ക് സാധിക്കൂല. അപ്പം കഴിയണതും പരിപൂർണമായിട്ടും നമ്മൾ ഇസ്തിഖാമത്തിനെ നമ്മൾ ഉണ്ടാക്കി തീർക്കണം. അൽ ഇസ്തിഖാമത്തു ദറജത്തുൻ ല യുതീഖാ ഇല്ലൽ അകാബിറുദ. ആ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ ഗുണമാണ് ഇസ്തിഖാമത്ത് എന്നുള്ളത്. അത് അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വാജിബായ സംഗതിയാണ്. ആ സ്വഭാവ ഗുണങ്ങൾ പണ്ഡിതന്മാരാവുന്ന നമ്മളിലും ആ സ്വഭാവ ഗുണങ്ങളുണ്ടാവും. കാരണം അമ്പിയാക്കന്മാരെ വാരിത്തീങ്ങളാവുമ്പോൾ അമ്പിയാക്കന്മാരിൽ നിന്നും നുബുവത്തിനെ ഇസ്തിഫാത്ത് ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഹിബത്ത് റബ്ബാനിയത്താണ്. യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി. അപ്പോൾ അത് അള്ളാഹു അതിനു വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട പ്രത്യേക മാനദണ്ഡങ്ങൾ നിശ്ചയിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമേ നുബുവത്ത് നൽകപ്പെടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം പിന്നെ നബിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അപ്പോൾ അമ്പിയാക്കന്മാരുമായുള്ള ബന്ധം പണ്ഡിതന്മാർക്കുണ്ടാവും വേണം. ആ ബന്ധം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആ ശക്തമായ ഒരു ബന്ധം ഉണ്ടാക്കി തീർക്കേണ്ടത്? അതാണ് നുബുവത്തിനെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നുബുവത്തിൻ്റെ ബാത്തിന് അത് വിലായത്താണെന്നാണ്. അപ്പം അമ്പിയാക്കന്മാരിൽ നിന്നും ആ വിലായത്തിനെ പണ്ഡിതന്മാർ ഇസ്തിഫാത്ത് ചെയ്യാം, പണ്ഡിതന്മാർക്ക് കഴിയണം. ഇതായിരുന്നു പോയി മുൻകഴിഞ്ഞാൽ നമ്മളെ മഹാന്മാരാവുന്നതായ ഉസ്താദന്മാരൊക്കെ അങ്ങനല്ലേ? യഹ്മിലു ഹാദൽ ഇൽമ മിൻ കുല്ലി ഖലഫിൻ ഉദൂലുഹൂന.
വളരെ നീതിമാന്മാരാവുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ സർവ കൽപ്പനകളും അനുസരിച്ചുകൊണ്ട് അള്ളാഹു നിരോധിക്കപ്പെട്ടതായ സംഗതികൾ, അത് കറാഹത്തായാലും ഖിലാഫുൽ ഔലിയായാലും ഒക്കെ ഒഴിഞ്ഞു നിൽക്കണം. ആ നിലക്ക് ജീവിക്കണവരായിരുന്നു മുൻകഴിഞ്ഞതായ നമ്മളെ മഹാന്മാരാവുന്ന പണ്ഡിതന്മാരെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അവരുടെ ജീവിത രീതിയായിരുന്നു. അവർ ഹറാമെന്ന് മാത്രമല്ല ഒഴിഞ്ഞുന്നത്, കറാഹത്തുനിന്നും അവർ ഒഴിഞ്ഞു. കറാഹത്തുനിന്ന് മാത്രമല്ല, അവർ ഖിലാഫുൽ ഔലയിൽ നിന്ന് ഒഴിഞ്ഞു. പഴയ കാലത്തുള്ള വലിയ വലിയ ഉസ്താദ്മാരൊന്നും അവർ കുപ്പ തുണി നീലം കൂടി ചെയ്യൂല. അപ്പം ഞാൻ തന്നെ ഒരിക്കൽ ബഹുമാനപ്പെട്ട വെളിമിക്കും മഹമ്മൂട്ടി മുസ്ലിയാർ നബറല്ലാഹു മർക്കദ, അപ്പോൾ വലിയ മഹാനായിരുന്നു. വലിയ മഹാൻ എന്ന് പറഞ്ഞാൽ വലിയ മഹാനാണ്. ഉസ്താദ്മാർക്ക് ഒക്കെ അറിയാം മൂപ്പരെ പറ്റി, വലിയ എല്ലാ ഫന്നിലും മുഹഖിക്കായ മഹാനാവുന്ന ഷേഖുനെ തന്നെ ഒരിക്കൽ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ മൂപ്പരും ഷേഖുനും ഷേഖുനാൻ്റെ ഈശനും കൂടിയാണ്. നന്ദി ദാറുസ്സലാം അറബി കോളേജിലെ മുദരീസായിരുന്നു. അങ്ങനെ പല സ്ഥലത്തും മുദരീസായിട്ടുണ്ട്. എല്ലാ ഫന്നും എല്ലാം തിരിഞ്ഞാണ്. അപ്പം ഷേഖുനെ പുറത്തു പൊട്ടി പറഞ്ഞു, മമ്മൂട്ടി നിങ്ങൾ മന്തിക്കിൽ ഇത്ര ഉഷാറാണോ എന്ന് ചോദിച്ചു എന്നാണ്. അപ്പം അങ്ങനെ ഷേഖുനോടുള്ള സംസാരത്തിൽ എന്താ ഒരു മന്ദിയാവുന്നതായ ഒരു ഭയത്ത് വന്നപ്പോൾ അപ്പം അതിന് വലിയ മാനവ മൂപ്പര് മൂപ്പര് ആദ്യ കാലങ്ങളിലൊക്കെ നീലം പോലും മുക്കൂല തുണിയിൽ കുപ്പായത്തിലൊന്നും. അപ്പം ഞാൻ ഇപ്പം അടുത്ത മൂപ്പര് വഫാത്തിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഞാൻ ഉസ്താദ്മാരെ പോലെ കാണുന്ന ആളാണ്. നമ്മളെ ഉസ്താദ്മാരെ ഉസ്താദൊന്നും അല്ലെങ്കിലും ഉസ്താദ്മാർ ഉസ്താദാവാൻ പ്രായമുള്ള ആളാണ്. പ്രത്യേകിച്ച് എൻ്റെ ഉസ്താദ് കുഞ്ഞി മുസ്ലിയാർ പിന്നെ മൂപ്പരെടുത്ത് ഓതാൻ പോയിട്ട് ഭക്ഷണം അവിടെ ചെലവിട്ടാത്തതുകൊണ്ട് അവിടെ തിരിച്ചു പോകുന്ന ഉസ്താദ് പറയലുണ്ട്. അപ്പോൾ ഉസ്താദ് വേറെ മൂപ്പരെ പറ്റിയുള്ള ചില സംഭവങ്ങളൊക്കെ പറയലുണ്ട്, ഞാനിപ്പോൾ അതൊന്നും പറയല്ല. അപ്പോൾ അവർ ഞാൻ അവനോട് ഇപ്പം ഞാനല്ല അലക്കലൊന്നും, മുമ്പ് ഞാൻ തന്നെ അലക്കല്, അപ്പോൾ ആരെങ്കിലും കുട്ടികളൊക്കെ അലക്കിട്ടാണ്. അപ്പോൾ ഓരോ ഇഷ്ടത്തിന് ഒരു നീലോ ഉജാലൊക്കെ ഇഷ്ടമുള്ള അത്ര മുക്കും, ഞാൻ പിന്നെ ശ്രദ്ധിക്കില്ല. അപ്പം അത്രമാത്രം ജീവിതത്തിൽ സംഗതികളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിച്ചിരുന്നവരിന്ന് മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ. അപ്പോൾ നമ്മളെ കണ്ണിയത്ത് ഉസ്താദിനെ പറ്റി നമ്മൾ കേട്ടിട്ടില്ലേ? മൂപ്പരെ മൂക്കിലൊരു ചെറിയ ഒരു മാംസപിണ്ഡം വളർന്നിരുന്നു. അപ്പം ആരോ മൂപ്പരോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ പിന്നെ മുത്തുപേ നാവൂരൊന്ന് പോയി മതി, അല്ല മുത്തുപേട്ട പോയാൽ മതി, അവിടുന്ന് ഇതൊക്കെ ഓപ്പറേഷൻ ചെയ്ത് കളയുന്നതാണ്. അങ്ങനെ മൂപ്പര് പോയി എന്ന് പറഞ്ഞു. പോയി അവിടെ നിന്നപ്പോഴേ ഒന്ന് രണ്ട് ദിവസം നിന്നു എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ഓപ്പറേഷൻ ചെയ്ത് പോണില്ല. അപ്പോൾ മൂപ്പർക്ക് ദേഷ്യം പിടിച്ചു തന്നെ. മൂപ്പര് മക്ബറയിൽ വന്ന് പറഞ്ഞു, ഞാനിവിടെ പിന്നെ കാലാകാലം താമസിക്കാൻ വന്നതല്ല, എനിക്ക് വേഗം ഇവിടുന്ന് പോകണം, എനിക്ക് ദർസുള്ളതാണ്, നിങ്ങൾ ഇവിടുന്ന് ഇതൊക്കെ എടുത്തു കളയുന്നല്ലേ പറഞ്ഞത്, എന്നാൽ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇത് എടുത്ത് കളയണം, അല്ലെങ്കിൽ ഞാൻ നാളെ പോകുന്നതാണ്. അങ്ങനെ മൂപ്പര് ഒതുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ മൂപ്പർക്ക് തുമ്പൽ വന്നു എന്നാണ്. തുമ്പിയപ്പോൾ മൂക്കിലുള്ള ആ മാംസ കഷ്ണം ഉണ്ടല്ലോ, ആ വളർന്നു വന്നിരുന്ന ആ മാംസപിണ്ഡം അത് ചാടിപ്പോയി. അപ്പം നമ്മളൊക്കെ അങ്ങനെ പറഞ്ഞാൽ അവിടെ നടക്കുമത്? ആലോചിച്ച് നോക്കണം. നമ്മളൊക്കെ പോയിട്ട് ഞാൻ എനിക്ക് തിരക്കാണ്, എനിക്ക് നാളെ ദർസ് നടത്താണ്ട് ഞാൻ പോകണമെന്നൊക്കെ പറഞ്ഞാൽ, അപ്പം അത് പറയേണ്ടവർ പറഞ്ഞ സംഗതിയൊക്കെ നടക്കും, അത് വേറൊരു സംഗതി. അപ്പം അതായിരുന്നു അവരൊക്കെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ മഹത്തുക്കളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊക്കെ നേതൃത്വം നൽകിയവർ. മഹാനാവുന്ന ശൈഖുന ശംസുൽ ഉലമയും അങ്ങനെ തന്നെ, അവരെ പറ്റിയുള്ള പലതും നമുക്കറിയാം. അതോടൊപ്പം അവരോട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്ന ചില സംഗതികളുണ്ട്, അവരോട് ഒരു ബന്ധവുമില്ലാത്തത്, അത് നമ്മൾ വളരെ ശ്രദ്ധിക്കുകയും വേണം. എഴുതപ്പെട്ട പലതിലും പലരും വിവരമില്ലാതെ പലതും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരാണെങ്കിലും അവരെ വലിയ ആൾ തന്നെയായിരുന്നു. അവർ നമ്മളൊക്കെ ജാമിയ നൂരിൽ പഠിക്കുന്ന കാലത്താണ് അവിടുന്ന് ഒരാളെ പുറത്താക്കണത്. ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്, മൂപ്പര ഹയാത്ത് കാലത്ത് പറയില്ലെന്ന് മാത്രം, അത് മൂപ്പരിനോട് അത് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പുറത്താക്കണത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അന്ന് വെളിമുക്കിലുള്ളൊരു മൊയ്തീൻ കുട്ടി മുസ്ലിയാരുണ്ട്. അയാളും ഈ പുറത്താക്കപ്പെടുന്ന വ്യക്തിയും വേറൊരു കുട്ടി കൂടി ഭക്ഷണം കഴിച്ച് വരികയാണ്. അപ്പം ആ നടുക്കിലുള്ള അവനോട് ഇവിടെ വരാൻ വന്നവർ വന്ന് അവനോട് പറഞ്ഞു, നിൻ്റെ ഹൃദയത്തിൽ ഈമാൻ ഇല്ല, ഇപ്പോൾ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരോടൊന്ന് പുറത്താക്കി. അന്നത്തെ ഉസ്താദന്മാരും കമ്മിറ്റിക്കാരൊക്കെ ശൈഖുനോട് പറഞ്ഞു, അവനെ പുറത്താക്കാൻ പാടില്ല, അവൻ അവിടെ നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു. അന്ന് ശൈഖുന പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അവൻ നല്ലവനാണെങ്കിൽ അവൻ ഇവിടെ നിൽക്കട്ടെ, ഞാനിവിടെ കൂലാന്ന്. അപ്പം ഞാൻ നിൽക്കണോ അവൻ നിൽക്കണമെന്ന് ചോദിച്ചു. അല്ല, അത് നിങ്ങളതിനെ നിൽക്കണമെന്ന് പറഞ്ഞു. എന്നാ അവൻ പോട്ടെ എന്ന് പറഞ്ഞു. പുറത്താക്കി ഒരാഴ്ച കഴിയുമ്പോഴോ കോളേജിൻ്റെ മുന്നിൽ വന്ന് ജീപ്പുമ്മ കയറി ക്രിസ്ത്യാനികളെ സുവിശേഷ പ്രസംഗം ചെയ്യാണ്. അപ്പം അന്ന് പലരും ശൈഖുനോട് എന്ന് പറഞ്ഞു, നിങ്ങൾ പുറത്താക്കിയ ആൾ ഇവിടുന്ന് സുവിശേഷ പ്രസംഗം നടത്തുന്നുണ്ട്. അപ്പം മൂപ്പര് പറഞ്ഞു, അത് എന്നോടല്ല പറയേണ്ടത്, അന്ന് സംശയമുള്ളവരോടൊക്കെ പോയി പറഞ്ഞു കൊടുത്താളടാ, എനിക്ക് അന്നേനെ മനസ്സിലാക്കണം അവൻ്റെ ഹൃദയത്തിൽ ഈമാനില്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി ആ ഹൃദയത്തിനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വരെ കഴിയുന്ന ആളുകളായിരുന്നു അവരൊക്കെ. അതൊരു അത്ഭുതമുള്ള സംഗതിയൊന്നുമല്ല. അതിൻ്റെ ഇപ്പം നമ്മൾ ഹൃദയത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ഏത് സംഗതികളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അതിൻ്റെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ? അതിൻ്റെ ഭൗതികമാവുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്. രണ്ടേൽക്കാണ് ഈ ഒന്ന് ഇലാഹിയായ ടെക്നോളജിയാണ്. അപ്പോൾ നമുക്കൊക്കെ സംശയം എന്താ, മറഞ്ഞ കാര്യം അറിയുന്നോ? എങ്ങനെ അറിയാം? അത് അള്ളല്ലേ അറിയുള്ളൂ. അള്ള മാത്രം അറിയുന്നല്ല പറഞ്ഞത്, അള്ളാഹു അറിയണ രൂപത്തിൽ ലോകത്തുള്ള ആർക്കും അറിയാൻ കഴിയില്ല. അതാ അള്ള എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അമ്പിയാ ആ അവസ്ഥയിലല്ല ഉള്ളത്.
പക്ഷെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. മനസ്സിലാക്കാൻ കഴിയും എങ്ങനെ? അതിൻ്റെതായ ഇലാഹിയായ മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അള്ള മനസ്സിലാക്കണമെന്ന് അള്ള അറിയണത് പോലെയല്ല. അതാണ് വ്യത്യാസം. അള്ളി അവർ തമ്മിലുള്ള വ്യത്യാസം. അള്ള അറിയണത് പോലെ അവർ അറിയുമെന്ന് നമ്മൾ പറഞ്ഞു, പക്ഷെ അറിയണ രൂപത്തിലല്ല അറിയണത്. ഇപ്പം എന്താ ഇപ്പം റസൂലുള്ള ബഹിരാകാശ സഞ്ചാരം നടത്തിയില്ലേ, അതിന് വല്ല കുഴപ്പമുണ്ടോ? അത് ഇന്നത്തെ പോലുള്ള വല്ല പേടകം ഉപയോഗിച്ചിട്ടാണോ? അല്ല, അത് പൂർണ്ണമായിട്ട് അസാധാരണത്വം തന്നെ അത്. പക്ഷെ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിനി അതിന് പേടകം ഉപയോഗിച്ചിട്ടോ അല്ലാതെ ആവട്ടെ, അത് ഇലാഹിയായ ഒരു പേടകമായിട്ടുണ്ടാവും ഉപയോഗിച്ചിട്ട്, ചിലപ്പോൾ പേടകം ഇല്ലാതെ പോവാം. പക്ഷെ ഒരു മാർഗം റസൂലുള്ള ഇത് സ്വീകരിച്ചിട്ടുണ്ട്, അത് ഇലാഹിയായ ഒരു മാധ്യമമാണ്. ഇവിടെ ശാസ്ത്രജ്ഞന്മാർ ബഹിരാകാശ സഞ്ചാരം നടത്തുന്നത് അവരും അങ്ങനെ തന്നെ, അവർ ഭൗതികമായി വികസിപ്പിച്ചെടുത്ത് അതിൻ്റെ മാധ്യമങ്ങൾ അവരുപയോഗിക്കുന്നതേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഒരു കൂട്ടർ ഇലാഹിയാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിക്കണം, മറ്റൊരു കൂട്ടർ ഭൗതികമാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിക്കണം. ഇതേ വ്യത്യാസം. റസൂൽ പറഞ്ഞില്ലേ, ഇനി അറാക്കും മിൻ വറായി വഹരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നിൽ പോയി എന്നാ കാണുന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഞാൻ ഈ കാണുന്നതിൻ്റെ യഥാർത്ഥ ഈ കണ്ണുണ്ടല്ലോ, ഈ കണ്ണിൻ്റെ മുന്നിലല്ല നിങ്ങളുള്ളത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും നിങ്ങളെ കാണാനുള്ളതായ പ്രത്യേകമാവുന്ന അതിൻ്റെ ഒരു ഖുവ്വത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാസിത്ത എൻ്റെ കൈവശമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആലത്ത് എൻ്റെ കൈവശമുണ്ട്. ഈ ആലത്ത് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് കാണാൻ കഴിയുന്ന ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനെന്താ കുഴപ്പം? അപ്പോൾ സമ നമ്മൾ മഹാന്മാരാവുന്ന നമ്മുടെ മുൻഗാമികൾ, സമസ്തകളുടെ ജമീയത്തുലമയുടെ മഹാന്മാരാവുന്ന പണ്ഡിതന്മാരൊക്കെ ഇമാം
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.